Hello guys, good morning. ഇന്ന് നമ്മുടെ കുളത്തൂപ്പുഴത്തെ വീടിന്റെ ഒരു പുറമേയുള്ള ഭാഗങ്ങളും വീടും ഒക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നാണ് ഞാനത് എടുക്കുന്നത് കേട്ടോ. ഇവിടെ നല്ല മഞ്ഞാണ്. രാവിലെ എണീറ്റപ്പോൾ നല്ല ഊട്ടിയിലെയും കൊടൈക്കനാലിലെയും ഒക്കെ പോലെ ഭയങ്കര മഞ്ഞ് കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പ്. പിന്നെ വെള്ളത്തിനായാലും ഭയങ്കര തണുപ്പാണ്. കുളത്തൂപ്പുഴത്തെ കാലാവസ്ഥ ഒരു പ്രത്യേക കാലാവസ്ഥയാണ്. ഇങ്ങനെ തണുപ്പ് വരുമ്പോൾ ഒരുപാടങ്ങ് തണുപ്പാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ. പിന്നെ ഇതിന്റെ പുറമേയുള്ള ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ മീൻകുളമാണ്. ഇത് ഞങ്ങളുടെ വാപ്പ ഉണ്ടായിരുന്നപ്പോൾ കെട്ടിയ മീൻകുളമാണ്. ഇതൊക്കെ കാണുമ്പോൾ വാപ്പാടെ ഓർമ്മകൾ ഇങ്ങനെ അയവിറക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. ഞങ്ങളുടെ വാപ്പ ഞങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ട് 9 വർഷം കഴിഞ്ഞു. അതൊരു തീരാ വേദനയായിട്ട് ഇന്നും ഉള്ളിലുണ്ട്. ഞങ്ങളെ ഇവിടെ വരുമ്പോൾ നല്ല നല്ല ഓർമ്മകളെല്ലാം ഞങ്ങളുടെ മനസ്സിലൂടെ ഇങ്ങനെ പോകും. പിന്നെ ആ തുജ ഒരുപാട് വർഷം പഴയ വാപ്പ ഉള്ളപ്പം നട്ട ആ ചെടിയാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലേ. പിന്നെ വാപ്പ ഇല്ലാത്തതിന്റെ ഒരു കുറവ് അത് എന്ത് കൊണ്ട് നികത്തിയാലും തീരത്തില്ല. അതൊരു തീരാ വേദനയായിട്ട് എന്നും ഉള്ളിലുണ്ടാവും. പിന്നെ ഇത് മാവ്, റംബുട്ടാൻ, ചെടികൾ, ഇതെല്ലാം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഒരുപാട് ചെടികളുണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. ആ ചെടികളെല്ലാം പോയി. ഇപ്പോൾ ചല്ലിയൊക്കെ ഇട്ട് നല്ല വേറെ ഇതാക്കി. പക്ഷേ ഇവിടെ ഇല്ലാത്ത ചെടികൾ സത്യം പറഞ്ഞാൽ വേറെ ഇല്ലായിരുന്നു. അതെല്ലാം നഷ്ടപ്പെട്ടു പോവുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരുവിധം ഗാർഡനൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റോസ് തെറ്റിയുണ്ട്, മഞ്ഞത്തെറ്റിയുണ്ട്. പിന്നെ ചെടികളെല്ലാം നല്ല വെട്ടി ബാക്കിൽ പുല്ല് നികത്തിയിട്ടുണ്ട്. അത് പ്ലാസ്റ്റിക്കിന്റെ പുല്ല് നികത്തിയേക്കാണ്. പിന്നെ ഇത്താടെ കാറ് കിടപ്പുണ്ട് കാർ പോർച്ചിൽ. അങ്ങനെ ഇത് സിറ്റൗട്ട്, വീടിന്റെ ആ സിറ്റൗട്ട് ഭാഗങ്ങളൊക്കെയാണ്. നല്ല സൂപ്പറായിട്ട് ഇപ്പോൾ കിടപ്പുണ്ട്. കുഴപ്പമില്ല, എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്നത്. പിന്നെ കുറച്ച് ചെടികളൊക്കെ അവിടെ അവിടെയൊക്കെ ഉണ്ട്. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരണം. ഇത് അപ്പുറത്തെ വീട്ടിൽ മറ്റേ ചുമന്ന തെങ്ങുണ്ടല്ലോ, ഒരുപാട് നാളായി അത് കണ്ടിട്ട്. അത് കണ്ടപ്പോൾ ഞാനൊന്ന് സൂം ചെയ്തെടുത്തതാണ്. അങ്ങനെ ഇത് ഞങ്ങളുടെ വീടിന്റെ സൈഡ് പോർഷനൊക്കെയാണ്. നമ്മുടെ മീൻകുളത്തിൽ ചെറിയ ചെറിയ ഗപ്പികൾ കിടന്ന് ഓടിക്കളിക്കുന്നുണ്ട്. കാണാൻ പറ്റുന്നോന്നറിയത്തില്ല. കുഞ്ഞു കുഞ്ഞു ഗപ്പികളാണേ. ഒരുപാട് മീനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം നഷ്ടമായി. പിന്നെ ഒരു സക്കറും കിടപ്പുണ്ട്. പിന്നെ ആമ്പലുണ്ടായിരുന്നു, നല്ല പൂത്ത് ഉലഞ്ഞ് നിൽക്കുന്ന ആമ്പലായിരുന്നു. പക്ഷേ അതിന്റെ ഒരു ഇല മാത്രമേ ഇപ്പം കാണാൻ പറ്റുന്നുള്ളൂ. അതൊക്കെ പഴുത്ത് പോയി. ഇവിടെ വീട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ വന്ന് നിൽക്കാനൊക്കെ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ ചെടികളൊക്കെ നശിച്ചു പോകുന്നത് സത്യം പറഞ്ഞാൽ. ഇനി അതെല്ലാം ഒന്ന് ലെവലാക്കി എടുക്കണം. മഞ്ഞ ഓർക്കിഡ് പൂത്ത് നിൽപ്പുണ്ട്, മഞ്ഞ തെറ്റി. എന്തായാലും ഒരു ഇതൊക്കെ കണ്ടുകൊണ്ട് നല്ല ഒരു സുപ്രഭാതം എല്ലാവർക്കും നേരുകയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് ഞങ്ങളുടെ ഒരു ബലം. Thank you.